തൃശൂർ ആളൂരിൽ കുളിക്കുകയായിരുന്ന യുവതിയുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ പ്രദേശത്തെ സജീവ ആർ എസ് എസ് പ്രവർത്തകനെ കുടുക്കാന് പോലീസിനെ സഹായിച്ചത് കയ്യിലെ രക്ഷാബന്ധന ചരട്. ആളൂര് കൊമ്പൊടിഞ്ഞാമാക്കല് സ്വദേശി പുതൂര് വൈശാഖ് മുപ്പത്തിമൂന്ന് ആണ് കേസിൽ അറസ്റ്റിലായത്. പ്രദേശവാസിയായ യുവതി നൽകിയ പരാതിയിലാണ് നടപടി. പരാതിക്കാരിയായ യുവതി കുളിക്കുന്നതിനിടെയാണ് മൊബൈൽ ഫോണ് കമാറയുടെ ഫ്ലാഷ് ശ്രദ്ധിച്ചത്. യുവതി ബഹളം വച്ചതോടെ പ്രതി ഓടിരക്ഷപ്പെട്ടു. എന്നാൽ കയ്യിൽ രക്ഷാബന്ധന ചരട് കെട്ടിയ വ്യക്തിയാണ് മൊബൈൽ കാമറ പിടിച്ച് ക്ലിക്ക് ചെയ്തതെന്ന് യുവതി മൊഴി നൽകിയിരുന്നു. ഈ വഴിക്കുള്ള അന്വേഷണമാണ് വൈശാഖിലേക്ക് എത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ സ്റ്റേഷന് ജാമ്യത്തിൽ വിട്ടത് വിവാദമായിട്ടുണ്ട്. പോലീസ് നടപടിക്കെതിരെ യുവതിയുടെ വീട്ടുകാര് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സമാന കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇവിടെ നഴ്സുമാര് വസ്ത്രം മാറുന്ന മുറിയിൽ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ അറസ്റ്റിലായത് സ്ഥാപനത്തിലെ നഴ്സിംഗ് ട്രെയിനിയായ കോട്ടയം മാഞ്ഞൂർ സ്വദേശി ആനസ്ര ജോസഫ് ആയിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വസ്ത്രം മാറാൻ മുറിയിൽ കയറിയ ജീവനക്കാരിയാണ് മൊബൈൽ ക്യാമറ കണ്ടെത്തിയത്.